സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ മറ്റൊരാളോട് സംസാരിക്കുന്നേക്കാൾ കൂടുതൽ ഇരിങ്ങാലക്കുടക്കാരുമായി സംസാരിക്കുമ്പോൾ കിട്ടുന്നൊരു ആനന്ദം, സന്തോഷം എൻ്റെ എപ്പോഴും എന്നോടൊപ്പം ഉണ്ട്. അത് ഈ കലയുടെയാണ്. ഇത്രയും കലയ്ക്ക് എന്താ പറയുക, ജനങ്ങളുമായി അടുപ്പമുള്ള, ജനങ്ങളുടെ ഉള്ളിൽ കലയുള്ള, മനസ്സിൽ കലയെ സൂക്ഷിക്കുന്ന, ആർട്ട് ഇൻ the heart, ഹാർട്ടിൽ ആർട്ടുള്ള വേറെ ഒരു ജനങ്ങളെയും തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ല കേരളത്തിലും കാണാൻ കഴിയില്ല എന്നത് എന്നെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. ഇരിങ്ങാലക്കുട എന്ന് പറഞ്ഞാൽ കേരളീയ കലകളുടെ ആസ്ഥാനമാണ്. ഇവിടെ ചാക്യാന്മാര് കൂടിയാട്ടവും കൂത്തും അതുപോലുള്ള ഏറ്റവും ഉന്നതമായ ഏറ്റവും കാലപ്പഴക്കമുള്ള കലാരൂപങ്ങളുടെ ഇടമാണിത്. അതുപോലെ തന്നെ നളചരിതത്തിന്റെ നാടാണ്. നളചരിതം എന്ന് പറയുമ്പോൾ എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ വായിക്കുകയും ഏറ്റവും കൂടുതൽ കാണുകയും ചെയ്തിട്ടുള്ള ഒന്നാണ് നളചരിതം. പിന്നെ ഇത് സംഗീതകലയുടെ ഭാവനിലാവ് പരന്നൊഴുകിയ നാടാണ്, ഭാവഗായകന്റെ നാടാണ്, നർമ്മത്തിന്റെ അംബാസഡറായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഇന്നസെന്റിന്റെ നാടാണ്. എഴുത്തുകാരുടെ, കവികളുടെ, നോവലിസ്റ്റുകളുടെ, നാടകക്കാരുടെ, നൃത്തക്കാരുടെ, പാട്ടുകാരുടെ എല്ലാവരുടെയും നാടാണ് ഇരിങ്ങാലക്കുട. ഇതൊരു വലിയ കുടയാണ്. ആകാശത്തിന് കീഴിൽ ഒരിക്കലും മടക്കാത്ത, എന്നും നിവർത്തി വെച്ചിരിക്കുന്ന ആ കുടയിൽ വർണ്ണങ്ങൾ കൂടെ വിരിയുകയാണ്. വർണ്ണവിസ്മയമാണ് ഇവിടെ നടന്നത്. ഇത് കഴിഞ്ഞാലും നടക്കാൻ പോകുന്ന സംഗീതമാണ്. അപ്പോ ഒരു പാട്ടിന്റെയും സിനിമയുടെയും നാടകത്തിന്റെയും നർമ്മത്തിന്റെയൊക്കെ ആളായതുകൊണ്ട് എനിക്ക് ഈ അടുത്ത് ഇരിങ്ങാലക്കുട എന്ന് പറഞ്ഞപ്പോ നളചരിതം ഓർത്തപ്പോ ഓർമ്മ വന്നത് നളചരിതത്തിലെ ചില ഖണ്ഡങ്ങളെ അടിസ്ഥാനമാക്കി വയലാർ എഴുതിയ ഒരു പാട്ടുണ്ട്. കൊട്ടാരം വിൽക്കാനുണ്ടെന്ന സിനിമയിലെ പാട്ടാണ്. വയലാർ എഴുതി ജയചന്ദ്രനും മാധുരിയമ്മയും ചേർന്ന് പാടിയൊരു പാട്ടാണെന്ന് പറഞ്ഞു. അത് ഈ ഇരിങ്ങാലക്കുടയുടെ പച്ച, അതായത് നളചരിതത്തെ അധികരിച്ചുകൊണ്ട് വയലാർ എഴുതിയ പാട്ടാണ്. ജയേട്ടന്റെ അതിമനോഹരമായ ശബ്ദത്തിൽ സൗണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അത്. നീല കണ്ണുകളോ ദിനാന്ത മധുര സ്വപ്നങ്ങൾ തൻ ചന്ദനച്ചോലയ്ക്കുള്ളിൽ വിടർന്ന് പാതിയടയും നൈവേദ്യ പുഷ്പങ്ങളോ കാലം കൊത്തിയെടുത്ത ഹംസദമയന്തി ചിത്രം ഇന്നും നളനാലങ്കാരിക ഭംഗിയോടെ എഴുതും സന്ദേശകാവ്യങ്ങളോ സന്ദേശകാവ്യങ്ങളോ. തൊട്ടേനേ ഞാൻ മനസ്സുകൊണ്ട് കെട്ടിപ്പിടിച്ചേനേ ഞാൻ ഈ ചിത്രത്തൂണിലെ പ്രതിമ പോലെ മാറിൽ പൊട്ടിപ്പിടിച്ചേനേ ഞാൻ, തൊട്ടേനേ ഞാൻ. ഈ പാട്ടാണ് പൊന്നരിവാളം വെളിയിൽ കണ്ണെറിയുന്നോളെ ആ മരത്തിൻ പൂമരത്തില് വാ എന്ന് ശങ്കരാഭരണ രാഗത്തിൽ ട്യൂൺ ചെയ്ത തന്റെ ആദ്യത്തെ ഗാനം ട്യൂൺ ചെയ്ത ജി ദേവരാജൻ മാസ്റ്റർ അവിടെ നിന്ന് തുടങ്ങി അരികിൽ നീയുണ്ടായിരുന്നെങ്കിൽ അതുവരെയുള്ള അതുവരെയുള്ള നമുക്ക് ഏറ്റവും പ്രിയതരങ്ങളായ പാട്ടുകൾ ട്യൂൺ ചെയ്തു തന്ന ജി ദേവരാജൻ മാസ്റ്റർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം എന്ന് പറയുമ്പോൾ അതിൽ അഭിമാനം കൊള്ളുന്നത് ദേവരാജൻ മാസ്റ്ററുടെയും വയലാറിന്റെയും ജയേട്ടന്റെയും ഒക്കെ ഇഷ്ടക്കാരനായ ഞാനല്ല, ഇരിങ്ങാലക്കുടക്കാരാണ്. ആ വിരുത്തം പകർത്തി, എന്താ പറയുക, ഒരു വിരുത്തം തന്നെ ഒരു പകർന്നാട്ടമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു മണ്ണാണ് ഇരിങ്ങാലക്കുട. ഇരിങ്ങാലക്കുടയിലെ മനുഷ്യർ പ്രത്യേക സംസ്കാരമുള്ളവരാണ്. എന്റെ സ്നേഹിതൻ നമ്മുടെ ചിറ്റിലപ്പള്ളി പറഞ്ഞു, ജയരാജേട്ടാ കുറച്ച് അലക്കിക്കൊള്ളോട്ടെ, എന്തെങ്കിലും നമ്പർ, വേറെ ആരും ഉണ്ടാവില്ല പ്രസംഗിക്കാൻ. നമ്മുടെ ചിറ്റിലപ്പള്ളി പോയോ? അപ്പൊ എന്നോട് പറഞ്ഞു, ചിറ്റിലപ്പള്ളി ഇപ്പൊ എന്താ ചെയ്യാ? ഏയ് വേറെ ആരും പ്രസംഗിക്കാനില്ല എന്ന് പറഞ്ഞു ചിറ്റിലപ്പള്ളി. എങ്ങനെയുണ്ട് ശബ്ദം? ജയരാജേട്ടാ ഞാനാ ജോസ് ചിറ്റിലപ്പള്ളി ആയിരുന്നു ഇരിങ്ങാലക്കുടയിന്ന്. ഇപ്പൊ തീരെ ടൈമില്ല ഒന്നിനും, പഞ്ചായത്ത് പ്രസിഡന്റ് ആയിപ്പോഴേ കംപ്ലീറ്റ് പോയി എന്നാണ് പറഞ്ഞത്. ഒരാളെ അവതരിപ്പിക്കാനല്ലേ. പിന്നെ വേറൊരാൾ ശബ്ദം പറയാം, നിങ്ങൾ ആരാന്ന് പറയണം. ആ ഇപ്പൊ എവിടെയുള്ള നമ്മുടെ വർണ്ണ വർണ്ണക്കുടയുടെ സമാപനത്തിലൊന്ന് പങ്കെടുക്കാൻ പറ്റുമോ എന്നൊരു ശബ്ദം ചോദിച്ചു. ആരെ മനസ്സിലായോ? ആ മനസ്സിലായി. ഞാൻ ഈ ശബ്ദങ്ങള് ആ നിങ്ങളെപ്പോഴാ വരിക? ആറു മണിക്ക് എത്തിക്കൊള്ളോട്ടോ.
അതെ, അതെനിക്കറിയില്ല. ചാക്യാന്മാർക്ക് എന്നും പറയാലോ. അല്ല, എനിക്ക് ഞാൻ അല്ല ഞാൻ ശ്രദ്ധിക്കാൻ പറയാ, ഞാൻ ഈ എന്റെ കല അതായതുകൊണ്ട് അതാണല്ലോ ശ്രദ്ധിക്കുക. ഒരാൾ സംസാരിക്കുന്ന ശ്രദ്ധിക്കുക. ഈ അടുത്ത കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ചിരിച്ചത് ആ നമ്മുടെ സഖാവ് വി എസിന്റെ ഒരു പ്രസംഗമാണ്. വളരെ മുമ്പുള്ളതാ, പക്ഷെ എന്തോ അതിൻ്റെ ഒരു കാലുമാറ്റക്കാരുണ്ടോ? ഈ അടുത്തൊരു കാലുമാറ്റക്കാരൻ കാലുമാറിയതിനു ശേഷം ഒട്ടു വേണമെത്രേ, ഇനിയും കാലുമാറ്റക്കാരുണ്ടോ എന്ന് പറഞ്ഞപ്പോ കിട്ടിയൊരു സന്തോഷമുണ്ടല്ലോ, അതല്ലേ പ്രതികരണം. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വി എസ് ഒക്കെ ചാക്യാർ പാരമ്പര്യത്തിൽപ്പെട്ട ആളാണ്. അല്ലാണ്ട് ആളുകളെ ഇങ്ങനെ ആകർഷിക്കാൻ പറ്റുമോ പ്രസംഗത്തിലൂടെ? ഇപ്പൊ നമ്മള് സാധാരണ ഞാനിങ്ങനെ പ്രസംഗിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? വി എസിന്റെ ആ ഒരു ആ ഒരു എന്താ പറയണ ആ ആരോഹണ അവരോഹണങ്ങളും അദ്ദേഹത്തിന്റെ പ്രകടനവും ഒക്കെ വെച്ചുകൊണ്ടാണല്ലോ ആളുകൾ ഇതിനെ വിലയിരുത്തുന്നത്. പിന്നെ നമ്മളെ തൃശ്ശൂർക്കാര് ഇരിങ്ങാലക്കുട വരണ വഴിക്ക് ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ തുടങ്ങിയപ്പോ, ഏയ് എന്നാ ഇവിടെ പരിപാടി? ഇരിഞ്ഞാല ഇരിങ്ങാലക്കുട ഇരിങ്ങാലക്കുട എന്തൊട്ട് പരിപാടി? അവിടെ varnnakuda അത് കംപ്ലീറ്റ് ഡാൻസ് അല്ല, അവിടെ ജയരാജേട്ടൻ എന്തൊട്ടാ പരിപാടി? ഞാൻ പറഞ്ഞല്ല, ഞാൻ അവിടെ പോയിട്ട് ഈശോ അലമ്പാ കരിക്കോട്ടാ എന്നാണ് ആശംസ. ആശംസ തന്നെ ഈശോ അലമ്പാ കരിക്കോട്ടാ. അതാണ് തൃശ്ശൂക്കാരൻ. തൃശ്ശൂക്കാരനെ പോലെ എന്ത് പ്രശ്നം വന്നാലും പുല്ല് പോലെ കാണുന്ന ലോകത്തൊരു മനുഷ്യരില്ല. ഇപ്പൊ തങ്ങോട്ട് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന് പറഞ്ഞാൽ പോയി മുട്ടുകൊടക്കാൻ നോക്കടാ എന്ന് പറയുന്നവരാണ് തൃശ്ശൂക്കാർ. അപ്പൊ തൃശ്ശൂരിന്റെ ഒരു മഹാ എന്താ പറയേണ്ടത്, ഏത് വിഷയത്തെയും വളരെ ഈസി ആയിട്ട്, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലാഘവ ബുദ്ധിയോടുകൂടി കാണുന്ന തൃശ്ശൂരിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ് ഇരിങ്ങാലക്കുട. ഈ ഇരിങ്ങാലക്കുടയിൽ വന്ന് ജയേട്ടന്റെ കഥ പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും വേണ്ടിയുള്ളൊരു ഒരു പാട്ടുപാടി അവസാനിപ്പിക്കാം. എന്തേ ആൾക്കാരിങ്ങനെ എണീറ്റ് പോണ്ട്, ചിലർ വിചാരിക്കും ഇത് ഇയാളിനി പാട്ടും പാടാൻ തുടങ്ങി അലമ്പാക്കുവോ? വേണോ? അങ്ങോട്ട് പോണേ ഉള്ളൂ ആള്. നമുക്ക് നമ്മുടെ പാട്ട് തന്നെ പാടാം, നമ്മുടെ അനാർക്കലിയിലെ പാട്ട് പാടാം. എന്താ മുല്ലയുടെ പാട്ടാ? പിന്നെ മുല്ലയുടെ ഓർമ്മയുണ്ട്. ഇത് കുഞ്ചൻ നമ്പ്യാര് അല്ല, പണ്ട് ചാക്യാര് ഓട്ടം തുള്ളല് കളിക്കുമ്പോ അപ്പുറത്ത് നമ്പ്യാര് തുള്ളല് തുടങ്ങിയ മാതിരിയാ. ആൾക്കാരുടെ ശ്രദ്ധ മുഴുവൻ അങ്ങോട്ട്. ചാക്യാരിങ്ങനെ കൂത്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ വാല് കുടിച്ചു പിടിച്ചൊരു കുട്ടം വാലിൽ ഒരൊറ്റ തിരിയില്ല ജനം, ക്യാമറ പാന്റ്. അതുപോലെ അവിടെ ഇവിടെ ജാതി പെട പെടങ്ങനെ. പക്ഷെ അതാണ് യഥാർത്ഥത്തിൽ ആഘോഷം കേട്ടോ. ഏതാ മുല്ലഴി മാഷേ? ഏ കേട്ടില്ല.
ആ കറുകറുത്തൊരു പെണ്ണാണ്, കടഞ്ഞെടുത്തൊരു മെയ്യാണ്, കാടിന്റെയോ മനമോളാണ്, ഞാവൽപ്പഴത്തിന്റെ ചേലാണ്, എള്ളിൻ കറുപ്പ് പുറത്താണ്, ഉള്ളിന്റെ ഉള്ളു തുടുത്താണ്. പോരെ? ചെറവരമ്പത്ത് ചിരുതൈക്കാവ്, ചിരുതൈക്കാവിലെ തിരുനടത്താക്കോല് തിരുടനെടുത്തിട്ടോ, കരുമാടിപ്പിള്ളയിലെ ചിറയിലെടുത്തിട്ടോ, തിരികിയോരരയുടെ വികൃതി മടുത്തിട്ടോ, അങ്ങനെയോ ഇങ്ങനെയോ എങ്ങനെയോ പോയേ ഹോ. തെക്കുന്ന് വന്നാലും വടക്കുന്ന് വന്നാലും തെയ്യത്തിന് തെമ്മാന പന്തല്, നക്ഷത്രപ്പൂമാല മാറില് ചെമ്പരത്തിപ്പൂ കണ്ണില്, നക്ഷത്രപ്പൂമാല മാറില് ചെമ്പരത്തിപ്പൂ കണ്ണില്. ആ ഇപ്പൊ ആ പാട്ടൊക്കെ ഇല്ലേ, ഈ മാഷ ഈ പാട്ട് അതുപോലെ മാലറപ്പാൻ വന്നിഹ എന്റെ മാരഴകനെ ഭർത്താവേ, എന്തെല്ലാം മാലായോഗങ്ങൾ കൊണ്ടുവന്നിടൂ, കന്നിപ്പെണ്ണെ നിന്നെ ഞാനേ മാലറപ്പാൻ പോരുമ്പോ ഏഴ് രണ്ട് പതിനാല് മാല ഞാൻ കൊണനിട്ടുണ്ട്. അതൊക്കെ ഇപ്പൊ നാടൻ പാട്ടാ, സിനിമാ പാട്ടാ. ഇപ്പോ ഇതൊക്കെ എടുത്തിട്ട് സമർത്ഥമായി ആ കുപ്പിയിൽ നിന്ന് മറ്റൊരു കുപ്പിയിലാക്കുകയും എന്നിട്ട് കാശുകളുണ്ടാക്കുകയും ചെയ്യുന്ന യൂട്യൂബ് കാലഘട്ടമാണ് ഇപ്പോ. ആ വിദ്യാധരൻ മാഷ പാട്ടാണ് ആദ്യത്തെ. ശ്യാം സാറിയാണ് കറ് കറുത്തൊരു പെണ്ണാണ്, അത് ഞാവൽപ്പഴങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. പിന്നെ പാടിയത് മൂന്നും വിദ്യാധരൻ മാഷയാണ്. വിദ്യാധരൻ മാഷ കാണാറുണ്ട്. അപ്പൊ കണ്ടാ പറയും ഒറ്റ ദിവസം ഒഴിവില്ല, ഒഴിവില്ല, നാളെ കോഴിക്കോടാ, മറ്റന്നാ തിരുവനന്തപുരത്താ, അമ്പത് രൂപ പറഞ്ഞു മുപ്പത് രൂപ കിട്ടും. വിദ്യാധരൻ മാഷ വിദ്യാധരൻ മാഷോട് സംസാരിച്ചിരുന്നാണ്ടല്ലോ ഈ നർമ്മത്തിന്റെ നർമ്മം എന്ന് പറയുന്നത് സാധാരണ അദ്ദേഹം വരാന്നുണ്ട് ഗുരുവായൂർക്ക് തൊഴ ഒന്നാം തീയതി എല്ലാ ഒന്നാം തീയതി പോകും, എല്ലാ വ്യാഴാഴ്ചയും പോവും. ഈ ആചാര്യം കൂട്ടിയപ്പോ വെച്ചാ ഇല്ലേ, ഞാൻ അഭിനയിച്ച പാട്ടാണ് ആ അനാർക്കലി എന്ന നമ്മുടെ വിദ്യാസാഗർ ഈണമിട്ട പാട്ടാണ്. രാജീവ് ഗോവിന്ദന്റെ വരികൾ, സംവിധാനം ചെയ്ത സച്ചി കൊടുങ്ങല്ലൂർ. കിട്ടിയാ? ആ ഓക്കെ. ആ ഒരു തീ അവളൊരു തീ, പാൽമണക്കും കതിരൊരു തീ, ആ ഒരു തീ അവളൊരു തീ, പാൽമണക്കും കതിരൊരു തീ, ഒരു തീ അന്നെന്നെ പിരിഞ്ഞ നേരത്തു പൊഴിഞ്ഞതൊക്കെയും പാഴില, കരഞ്ഞു നീലിച്ച കനവിലൊക്കെയും കരിമുകിലിൻ ചാകരാ.
തീയൊരു തീവളൊരു തീ പാലൊഴുകും ചിരി പരത്തി, ഈയൊരു തീവളൊരു തീ പാലൊഴുകും ചിരി പരത്തി. ഒരു തീ എന്നെന്നും അറിഞ്ഞ നേരത്ത് വിരിഞ്ഞതൊക്കെയും പൂനില, തിരഞ്ഞു പോയൊരാ കടവിലൊക്കെയും നിറമെഴുതിയ താമര. ഈ രാവ് രാവൊരു രാവല്ല, ഈ കാറ്റ് മൂടണ ശീലല്ല, ഇന്നേരമിളകിയ തിരയല്ല, ഇതിലൊന്നും അവളില്ല. ആ ഒരു തീ അവളൊരു തീ, പാൽമണക്കും കതിരൊരു തീ. ആ ഒരു തീ അവളൊരു തീ, പാൽമണക്കും കതിരൊരു തീ. ഡാൻസില്ലേ ഡാൻസ്? കടമ്പുമരച്ചൊട്ടിലാരിലെ നാണമിത്തിരി ചോർന്ന നാൾ, ഇളങ്കുയിലിൻ ചേർന്നൊരീണം ചേർന്ന ചുണ്ടാൽ കോറി നീ, കലങ്ങും വിലങ്ങും കോറി നീ. ഓർക്കുന്നുണ്ടു നീ, ഓർത്തെടുക്കു നീ, കാണുന്നുണ്ടു നീ, കണ്ടു നിന്നു ഞാൻ. പാഞ്ഞോടും പ്രായം പോയാൽ കാര്യം തീരൂലേ. ആ ഒരു തീ അവളൊരു തീ, പാൽമണക്കും കതിരൊരു തീ. ആ ഒരു തീ അവളൊരു തീ, പാൽമണക്കും കതിരൊരു തീ. കുറുമ്പുമഴക്കോളു തിങ്ങിയ കത്തു നീട്ടി നീ പോയ നാൾ, പുറങ്കടലിൽ രാവു നീളെ ചങ്ക് കാഞ്ഞ് പാടി ഞാൻ, നുറുങ്ങി നുറുങ്ങി പാടി ഞാൻ. കേൾക്കുന്നുണ്ടു നീ, കേട്ടിരിപ്പു നീ, കാക്കുന്നുണ്ടു നീ, കാത്തിരിപ്പു ഞാൻ. പാഞ്ഞോടും ശീതക്കാറ്റിൽ മാറോടൊട്ടു നീ. ആ ഒരു തീ അവളൊരു തീ, പാൽമണക്കും കതിരൊരു തീ. ആ ഒരു തീ അവളൊരു തീ, പാൽമണക്കും കതിരൊരു തീ.
ഒരുത്തിയന്നെന്നെ പിരിഞ്ഞ നേരത്തു പൊഴിഞ്ഞതൊക്കെയും പാഴില, കരഞ്ഞു നീലിച്ച കനവിലൊക്കെയും കരിമുകിലിൻ ചാകര. ഈ രാവ് രാവൊരു രാവല്ല, ഈ കാറ്റുമൂളണ ശീലല്ല, ഇന്നേരമിളകിയ തിരയല്ല, ഇതിലൊന്നും അവളില്ല. അപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് അടുത്ത പരിപാടിക്ക് പോകാൻ സമയമായി. വലിയ കാശൊന്നും കിട്ടില്ല, എന്നാലേ അത്യാവശ്യം ന്യൂ ഇയർ ഒക്കെ ഒന്ന് കഴിഞ്ഞുകൂടണ്ടേ അല്ലേ? ന്യൂ ഇയർ ആ ജീവിക്കണ്ടേ, കഞ്ഞിര വെള്ളം കുടിക്കണ്ടേ, ബിരിയാണിയെങ്കിലും ആവണ്ടേ ന്യൂ ഇയർ ആയിട്ട്. അപ്പോ വളരെ സന്തോഷം. ഈ വർണ്ണക്കുടയിൽ ഇനി എല്ലാ കൊല്ലവും ഞാൻ വരും. ഉദ്ഘാടനം ചെയ്യാനോ പ്രസംഗിക്കാനോ ഒന്നുമല്ല, എനിക്ക് ഈ പങ്കാളിത്തം, ഈ ജനപങ്കാളിത്തം ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെയൊക്കെ ഹൃദയതാളങ്ങൾ ഒന്നാവുകയും, അഴീക്കോട് മാഷ് പറയുന്ന പോലെ ഹൃദയതാളങ്ങൾ ഒന്നാവുകയും നമ്മൾ മറ്റൊരു മനുഷ്യന്റെ മുഖത്ത് നോക്കി ചിരിക്കുകയും ചെയ്യുന്ന അത്യപൂർവമായ ഒരു വർണ്ണോത്സവ സംഗമമാണ് ഇവിടെ സംഗമേശ്വരന്റെ നാട്ടിൽ നടക്കുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല കേട്ടോ, വളരെ മഹത്തരമാണെന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന മനുഷ്യനെ മനുഷ്യൻ തിരിച്ചറിയുന്ന ഒരു കാലമാണ്. ഈ ഒരു കാലം ഇനിയും ഉണ്ടാവട്ടെ, ഈ ഒരു വർണ്ണോത്സവം എന്ന് നിലനിൽക്കട്ടെ. ഈ കുടയിൽ ഒരു ചെറിയ വർണ്ണമാകാൻ കഴിഞ്ഞവർക്കും ഇതിനെ മുന്നോട്ട് നയിക്കുന്നവർക്കും ബഹുമാനപ്പെട്ട മന്ത്രിക്കും ഏവർക്കും എൻ്റെ അനൽപമായ ആഹ്ലാദത്തോടെയുള്ള സന്തോഷത്തിന്റെ വർണ്ണക്കുടകൾ ഞാൻ വിടുകയാണ് കേട്ടോ. സന്തോഷം. Thank you so much. അപ്പോ ഈ വർണ്ണക്കുടയുടെ ഈ ഉദ്ഘ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി വളരെ താഴ്മയോടെ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയും ഉടനെ പോവുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.